ഒരു സോഷ്യൽ ഓഡിറ്റിംഗും ഇല്ലാത്ത ജനാധിപത്യത്തിലെ സംവിധാനം എന്ന് പറയുന്നത് എന്താ? ഒന്ന് പോലീസാണ്, വേറൊന്ന് മിലിറ്ററിയാണ്. ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസർ ന്യായമായിട്ടുള്ളൊരു കേസിന് ഒരു നികുതി ഷീട്ട് കൊടുത്തില്ല. അവിടെ പാർട്ടി പ്രവർത്തകർ, ജനങ്ങൾ, പൊതുപ്രവർത്തകർ ഇടപെടില്ല. എന്താണ് വില്ലേജ് ഓഫീസറെ നിങ്ങളെ കൊടുക്കാത്തതെന്ന് ചോദിക്കില്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് എത്ര ആൾ പോകും? എത്ര ആൾ പോകും? അവിടെ പോയി രണ്ട് ശബ്ദം ഇട്ടാൽ എന്താ സ്ഥിതി? അവിടെ ഔദ്യോഗിക കൃത്യവേണം നടപ്പിലാക്കിയാന്ന് ആ വാതിലുണ്ട് തുറക്കുന്നതാണ്. ഏത് വാതിൽ? മറ്റേ കമ്പിട്ട വാതിലില്ലേ, അതിനുള്ളിൽ ആക്കും, ട്രൗസർ ഊരിയാടെ നിർത്തും. എത്ര ആൾ പോവും? ഈ തമ്മാടിത്തം ഇവിടെ നടക്കുന്നതിന്റെ കാരണം ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വഴിയില്ലാത്തതുകൊണ്ടാണ്. പൊതുപ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാത്തോടത്തോളം കാലം ഈ അരാജകത്വം ഇവിടെ തുടങ്ങും. ഉദ്യോഗസ്ഥ ഈ പറയുന്ന സ്വജനപക്ഷപാതം ഉണ്ടാവും. നീതി ഇവിടെ നടപ്പിലാവില്ല. വളരെ അപൂർവ ആളുകളൊക്കെ നീതി നടപ്പാക്കാൻ സാധിക്കൂ. പോലീസ് സ്റ്റേഷനുകൾ ഈ പറയുന്ന ഒരു ക്രിമിനൽ സംഘങ്ങളുടെ കയ്യിലേക്ക്, അത് നയിക്കുന്നവരുടെ കയ്യിലേക്ക് കൊടുത്താൽ ഈ പുതിയ തലമുറ കയറി വരുന്ന പോലീസുകാർ എന്താ കാണുന്നത്? ഈ സാജൻ സ്കറിയയിൽ നിന്ന് കാശ് വാങ്ങിയവൻ, ഈ രാജ്യദ്രോഹിയിൽ നിന്ന് കാശ് വാങ്ങിയവൻ ഈ സേനയെ നയിച്ചാൽ ഇതൊക്കെ താഴെയുള്ളവർക്ക് അറിയില്ലേ? ഈ കോക്കസിൽ അറിയില്ലേ? ഞാനിപ്പ രാവിലെ 8 മണിക്ക് എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഒരു IPS ഓഫീസറെ കണ്ടിട്ടാണ് വരുന്നത്. എന്തെല്ലാം ഇൻഫർമേഷൻ, എന്തെല്ലാം ഇൻഫർമേഷൻ. എന്നെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്തവർ പല വഴിക്കും നമ്മൾ ആക്സസ് ചെയ്യുന്നു. എന്തെല്ലാം ഈ നാട്ടിൽ നടക്കുന്നത്? അപ്പൊ ഞാനിപ്പോൾ ഇത് നിർത്തണോ?
ഒരിക്കലും നിർത്തരുത് എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ടാണ് PV Anwar കാര്യങ്ങൾ സംസാരിക്കുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. എന്തായാലും ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അത്രയും വലിയ പ്രാധാന്യമുണ്ട് എന്നത് തന്നെയാണ്. മറുനാടൻ മലയാളിയിൽ നിന്ന് ADGP 2 കോടി രൂപ കൈക്കൂലി വാങ്ങാൻ തയ്യാറായി. അത് മറുനാടനെ ഒരു കേസിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്നതാണ്. പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി രാജ്യദ്രോഹ കുറ്റം ചെയ്ത മനുഷ്യരെ പച്ചക്ക് വർഗീയത പറഞ്ഞ് തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന, നിരന്തരം പച്ചക്കള്ളം വാർത്തകൾ ഇടതുപക്ഷത്തിനെതിരായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ എന്ത് ഗോസിപ്പും തന്റെ ചാനലിലൂടെ വിളിച്ചു പറയുന്ന മറുനാടൻ ഷാജനെതിരെ കഴിഞ്ഞ കുറേ നാളുകളായി PV Anwar ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മറുനാടനെ പോലുള്ള ഒരു സാമൂഹ്യദ്രോഹിയെ നിലക്ക് നിർത്തേണ്ടത് അനിവാര്യമാണ്. അത്തരം സാമൂഹ്യദ്രോഹികൾക്ക് പിന്തുണ നൽകുന്ന വല്ലവരും പോലീസ് സേനക്കകത്തുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി ഉണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായും PV Anwar നടത്തുന്ന ഈ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും അറിയിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ടാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു നിലപാട് വരാത്തത്, നോക്കൂ, PV Anwar എന്ന് പറയുന്നത് ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള ഒരു MLA ആണ്. CPIM ഭാഗമായി സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരു MLA ആണ്. തീർച്ചയായിട്ടും PV Anwar ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി ഒരു നിലപാട് പറയാത്തത് എന്നതായിരുന്നു പലരുടെയും ചോദ്യം. കഴിഞ്ഞ ദിവസം LDF convener സഖാവ് TP Ramakrishnan കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. PV Anwar ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നുമായിരുന്നു സഖാവ് TP രാമകൃഷ്ണന്റെ പ്രതികരണം. പക്ഷേ ഒരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാർട്ടിയുമായി കൂടിയാലോചിച്ചല്ല PV Anwar ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളത്. ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ വിഷയത്തിലെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്.
ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗവൺമെൻറ്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
ഇത്രേ പറയേണ്ടതുള്ളൂ. PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. ആ ആരോപണങ്ങളുടെ ഭാഗമായി പാർട്ടിയും സർക്കാരും കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് MV Govindan master പറഞ്ഞത്. ഇവിടെ ചില ആളുകളൊക്കെ മാധ്യമങ്ങളും അതുപോലെ തന്നെ വലതുപക്ഷ രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ PV Anwar പിണറായിക്കെതിരെ തിരിഞ്ഞേ എന്നാണ് ആക്രോശിച്ചുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം അഭിപ്രായം ചോദിച്ച സമയത്ത് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്.
PV അൻവറിനോട് കുറച്ച് വിരോധമുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളെ കൂട്ടത്തിലുണ്ട്. കാരണം നിങ്ങളെ ചില രീതികൾ അദ്ദേഹം നല്ലോണം ചോദ്യം ചെയ്തു പോവുകയാണല്ലോ. ആ വിരോധം കൊണ്ട് നിങ്ങളങ്ങനെ നടക്ക്. അതിനിപ്പോ എൻ്റെ അടുക്കുന്ന വേറെ മറുപടി ഒന്നും കിട്ടേണ്ടതില്ല.
അതായത് PV അൻവറിനെ കൈവിട്ട് പിണറായി എന്നൊരു വാർത്തയൊക്കെ കൊടുക്കാൻ വേണ്ടി കാത്തിരുന്ന മാധ്യമങ്ങൾക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. അവർക്കിട്ട് തന്നെ കൊട്ടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. അദ്ദേഹം കുറെ കാലമായി നിങ്ങൾക്കെതിരെ, നിങ്ങളിൽ ചില പുഴുക്കുത്തുകൾ കാണിക്കുന്ന നെറികേടുകൾക്കെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും PV അൻവറിനോട് നിങ്ങൾക്കൊരു വിരോധം ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് അതുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് ആയാലും മറുനാടൻ മലയാളിയെ പോലെ ഒരു മഞ്ഞ ചാനലായാലും നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പച്ചക്കള്ളങ്ങൾ നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾക്കെതിരായെല്ലാം ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകുന്ന ഒരു MLA ആണ് PV Anwar എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും PV അൻവറിനെ കൈയൊഴിഞ്ഞ് പിണറായി എന്നൊരു വാർത്ത കൊടുക്കാൻ വേണ്ടി കാത്തിരുന്നവരുടെ ചെകിട്ടത്തടിക്കുന്ന മറുപടിയാണ് പിണറായി പറഞ്ഞത്. അതുമാത്രമല്ല, PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ ഭാഗമായി വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അച്ചടക്കം വേണം പോലീസിനോട് മുഖ്യമന്ത്രി. ഏത് ഉന്നതരാണെങ്കിലും അപമാനമുണ്ടാക്കിയാൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. ബാഹ്യ ഇടപെടൽ ഒരു തരത്തിലും അനുവദിക്കില്ല. വിട്ടുവീഴ്ചയില്ലാത്ത നടപടി തുടരും. ഒരാളുടെ തെറ്റ് സേനക്കാകെ അപമാനമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. സേനക്ക് അപമാനമുണ്ടാക്കുന്നവരെ വെച്ചു പൊറുപ്പിക്കില്ല. പുഴുക്കുത്തുകളെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകും. ഇതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, MR Ajith Kumar എന്ന് പറയുന്ന ADGPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anvar MLA ഉന്നയിച്ചിട്ടുള്ളത്. അതിനകത്ത് കഴിഞ്ഞ 2 ദിവസം ഉന്നയിച്ച ആരോപണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ഉന്നയിച്ച ഒരു ആരോപണം, മൊഴി മാറ്റാൻ ഇടപെട്ടു, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വാഗ്ദാനം ചെയ്തു, അൻവറിന്റെ ആരോപണം ശരിവെച്ച് സോളാർ കേസ് പരാതിക്കാരി. അതായത് സോളാർ കേസ് അട്ടിമറിക്കാൻ MR Ajith Kumar ഇടപെട്ടു എന്നതായിരുന്നു PV അൻവറിന്റെ ആരോപണം. ആ ആരോപണത്തെ ശരിവെച്ചുകൊണ്ട് സോളാർ കേസിലെ പരാതിക്കാരി തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും മൊഴി മാറ്റാൻ വേണ്ടിയിട്ട് സോളാർ കേസ് അട്ടിമറിച്ചതിലും MR Ajith കുമാറിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. മറ്റൊരാരോപണം ഉന്നയിച്ചത് 3 നില സെന്റിന് 65 ലക്ഷത്തിലധികം 7000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ കവടിയാറിൽ ADGPയുടെ ആഡംബര വീടൊരുങ്ങുന്നു എന്നതായിരുന്നു. ഷാജൻ സ്കറിയയെ പോലുള്ള ഫ്രോഡുകളിൽ നിന്ന് കോടികൾ കൈക്കൂലി വാങ്ങി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ആകെ പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന MR Ajith Kumar അങ്ങനെ കട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് മണിമാളിക പണിയുന്നു എന്നതായിരുന്നു PV അൻവറിന്റെ ആരോപണം. ആ ആരോപണം ശരിവെക്കുന്ന തെളിവുകളടക്കം PV Anwar ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെളിവില്ലാതെ ഒരു കാര്യവും അദ്ദേഹം പറയുന്നില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. തീർച്ചയായും അൻവർ കൊളുത്തിവെച്ച ഈ തീ ഇതാളിപ്പടരും എന്നത് തന്നെയാണ്. ഈ ഒരു അവസരം നോക്കി ഇവിടെ ചില ആളുകൾ, ഇപ്പൊ VD Satheesan വന്നിട്ട് പിണറായി വിജയൻ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ വന്നിട്ട് ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു അവസരത്തിൽ ഇതിനെ ഇടതുപക്ഷത്തിനിടയിൽ എന്തോ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത് PV Anwar ലീഗിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിനെതിരെ തന്നെ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. PV Anwar ഇറങ്ങിയത് ഇടതുപക്ഷത്തിനെതിരെ ഒന്നുമല്ല, പോലീസ് സംവിധാനത്തിനെതിരെയാണ്. ആ പോലീസ് സംവിധാനത്തിനകത്തെ പുഴിക്കുത്തുകൾക്കെതിരെയാണ്. ഈ നാടിനകത്തെ സർക്കാരിനെ പറയിപ്പിക്കാനായി ഇവിടെ ചില ആളുകൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മറുനാടനെ പോലുള്ള ഗജ ഫ്രോഡുകൾക്ക് പിന്തുണ കൊടുക്കുന്ന ആളുകൾ ഈ പോലീസ് സേനയിൽ ഉണ്ട് എന്നതാണ് PV Anwar പറയുന്നത്. അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അവർ ഒഴിവാക്കണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നതാണ് PV അൻവറിന്റെ ആവശ്യം. ആ ആവശ്യത്തിന് അനുകൂലമായ സമീപനമാണ് അദ്ദേഹത്തെ MLA ആക്കിയ പാർട്ടിയുടെയും അദ്ദേഹം ഭാഗമായി നിൽക്കുന്ന സർക്കാരിന്റെയും ഭാഗമായി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും PV Anwar വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. CPIM TV Anvar എന്ന എന്നെ ഞാനാക്കി മാറ്റിയ പ്രസ്ഥാനം. പാർട്ടി അംഗത്വമില്ല, പക്ഷേ സാധാരണക്കാരായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി ഈ ഞാനുമുണ്ട്. മരണം വരെ ഈ ചെങ്കൊടിത്തണലിൽ തന്നെ ഉണ്ടാകുമെന്നതാണത്. അപ്പൊ അതുകൊണ്ട് പിണറായി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ സതീശോ കാത്തിരുന്നോ? അടുത്തത് PV Anwar പുറത്തുവിടാൻ പോകുന്ന തെളിവ് സതീശന്റെ കേസുമായി ബന്ധപ്പെട്ടാകും. കാത്തിരുന്ന് കാണാം. ഈ മറുനാടനും സതീശനും MR Ajith കുമാറും ഇങ്ങനെ ഒരു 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 ടീം കേരളത്തിലെ സർക്കാരിനെ പറയിപ്പിക്കാൻ, കേരളത്തിലെ സർക്കാരിനെതിരാക്കി ഈ നാട്ടിലെ ജനങ്ങളെ മാറ്റാൻ ഇടപെടുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ സൂക്ഷിച്ചോളൂ എന്നത് തന്നെയാണ്. അയാൾ ഒരുങ്ങി ഇറങ്ങിയത് തന്നെയാണ് എന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.